ഹലോ ഓൾ. അപ്പോൾ ഈ വർഷത്തെ ഡിഗ്രി ലെവൽ പരീക്ഷകളായ സെക്രട്ടറി അസിസ്റ്റന്റ്, സബ് ഇൻസ്പെക്ടർ ഇതിന് രണ്ടും പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് ആരംഭിക്കാം, അല്ലേ? അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുവിധം എല്ലാവരും അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യണം. എന്തിനാണ് ഇത്ര നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നത്? നിങ്ങൾക്കറിയാം, മെയിൻസ് ആയിട്ട് ഇന്റഗ്രേറ്റഡ് ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലേ? പ്രിലിംസും മെയിൻസും ഇന്റഗ്രേറ്റഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു മെത്തേഡ്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിൻസ് നമുക്ക് ഒരു ഷോർട്ട് പീരീഡ് മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ വർഷം 2024-ല് ഇതേപോലെ തന്നെ നമുക്ക് പ്രിലിംസ് ഉണ്ടായിരുന്നത് മെയ് മുതൽ തന്നെയായിരുന്നു. Then അതിനുശേഷം നവംബറിലാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ എന്ത് വന്നത്, മെയിൻസ് വന്നത്. അതിന്റെ തൊട്ട് മുൻപ് തന്നെയാണ് നമ്മുടെ സബ് ഇൻസ്പെക്ടറുടെ മെയിൻസും ഉണ്ടായിരുന്നത്. സോ അത്രയും സമയം നമുക്ക് പ്രിലിംസിന്റെയും മെയിൻസിന്റെയും ഇടയിൽ കിട്ടുള്ളൂ. സിലബസ് കുറച്ച് വാസ്റ്റുമാണ്. സോ ഇപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചിൽ പഠിച്ചു തുടങ്ങാം. സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ അതിന് ആദ്യം വേണ്ടത് ഒരു ടൈം ടേബിൾ തന്നെയാണ്. ഒരു ടൈം ടേബിൾ എങ്ങനെയാണ് നമ്മുടെ പ്രിപ്പറേഷനെ ബൂസ്റ്റപ്പ് ചെയ്യാന്ന് ആദ്യം നമുക്ക് നോക്കാം. ഒരു ടൈം ടേബിൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ ഒന്നാമതായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് സിലബസ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ടൈം ടേബിൾ എന്ന് വെച്ചാൽ വെറും ഒരു ടൈം പീരീഡ് മാത്രമല്ല അതിലുണ്ടാവുക. അത് നമ്മൾ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് പഠിക്കുന്നത്, അത് സിലബസിനെ ഡിവൈഡ് ചെയ്ത് അല്ലേ, കുറച്ച് ടൈം പല സബ്ജക്ട്സിനും കൊടുത്തുകൊണ്ട് നമുക്ക് പഠിക്കാൻ ഒരു ടൈം ടേബിൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. രണ്ടാമതായിട്ട് ഒരു ടൈം ടേബിൾ ഇടുമ്പോൾ നമ്മൾ സിലബസ് ഒക്കെ കവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കോൺഫിഡൻസ് ലെവൽ ഓട്ടോമാറ്റിക്കലി കൂടും. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയും സിലബസ് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കണം. അപ്പോൾ പഠിക്കുന്ന ടോപ്പിക്കുകൾ ടിക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളൊരു ഫീൽ വരാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് വർക്കിംഗ് കാൻഡിഡേറ്റ്സിനും, അതായത് ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കും, അല്ലാതെ വീട്ടിലിരുന്നോ ലൈബ്രറിയിലോ കോച്ചിങ് സെന്ററിലോ പോയിരുന്ന് പഠിക്കുന്ന ആൾക്കാർക്കും ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ് ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഒരു ടൈം ടേബിൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഈ ടൈം ടേബിള് നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. ടെലഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് സെക്രട്ടറി അസിസ്റ്റന്റും സബ് ഇൻസ്പെക്ടറും പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഇതൊരു ഫെബ്രുവരി മാസമാണ്, നമുക്കൊരു 3 മാസത്തോളം പ്രിലിംസിന് കിട്ടും. ഇതിൻ്റെ കൂടെ GK നമുക്ക് ഇപ്പോഴേ എന്ത് ചെയ്യാം, തറവാക്കി പോവാം. കാരണം മെയിൻസിനും എന്ത് സെയിം ടോപ്പിക് തന്നെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ GK നല്ല സ്ട്രോങ് ആക്കാം. പിന്നെ നമ്മളെ സെക്കൻഡ് പേപ്പറാണ് സെക്രട്ടറി അസിസ്റ്റന്റിനായാലും പിന്നെ സബ് ഇൻസ്പെക്ടറിന് വരുന്ന സ്പെഷ്യൽ ടോപ്പിക്സും പിന്നീടുള്ള പ്രിലിംസിന് ശേഷമുള്ള സമയത്ത് കൂടുതൽ ഫോക്കസ് ചെയ്താൽ മതിയാവില്ലേ? സോ ആ ഒരു മൈൻഡിൽ ആ കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. പല ആൾക്കാർക്കും പറ്റുന്നൊരു മണ്ടത്തരം എന്ന് പറയുന്നത്, ഓക്കെ പ്രിലിംസ് ഞാൻ എല്ലാ വർഷവും ക്ലിയർ ചെയ്യുന്നതാണ്, മെയിൻസ് ആ സമയത്ത് പഠിക്കാം, അപ്പോൾ വളരെ ലാഗ് ചെയ്ത് പോവും, ഈ ഒരു ടോപ്പിക്കൊക്കെ പിന്നെ പഠിച്ച് തീരാത്തൊരു സാഹചര്യം ഉണ്ടാവും. സോ അത് ഒഴിവാക്കാൻ ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയുള്ള മാസങ്ങൾ തൊട്ട് അല്ലേ, സത്യം പറഞ്ഞാൽ ഈ ഒരു വർഷം അവസാനം ആകുമ്പോഴേക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റഡ് ആകും. നിങ്ങളൊരു 10 മാസം കറക്റ്റായിട്ട് ഡെഡിക്കേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെക്രട്ടറി അസിസ്റ്റന്റോ സബ് ഇൻസ്പെക്ടറോ ലിസ്റ്റിൽ തീർച്ചയായിട്ടും കയറാൻ സാധിക്കും.
നമ്മൾ ഈ സ്റ്റഡി പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന നല്ലൊരു ടൈം ടേബിളോടെ നിങ്ങൾ മുന്നോട്ട് പോകാന്നുള്ളതാണ് ഈ സ്റ്റഡി പ്ലാന്റെ first goal. So time table എവിടെ കിട്ടും? നമ്മുടെ PRO PSCയുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഡെയിലി ടോപ്പിക്സ് ഇടും. സോ വർക്കിംഗ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് രാവിലെയോ വൈകുന്നേരമോ ആ ടോപ്പിക്സ് പഠിച്ചു തീർക്കാൻ എടുക്കാം. അല്ലാത്ത ആളുകൾക്ക് ഡേ ടൈമിലും എടുക്കാം. ഇനി പലർക്കും സംശയം, എത്ര മണിക്കൂർ പഠിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഡൗട്ട്സ് ഉള്ള കുറേ ആൾക്കാരുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയും, നമുക്ക് ജയിക്കാൻ 100 മാർക്ക് വേണ്ട അല്ലേ? നമ്മൾ എവിടെ എത്തുന്നു, എത്തി നിൽക്കുന്നു എന്നുള്ളത് അറിയാൻ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യണം. അതും നമ്മൾ ടൈം ടേബിൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെ ദിവസങ്ങളിൽ നമ്മൾ ആ പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് മൊത്തത്തിലായിട്ട് ടൈം ടേബിൾ ആദ്യം തന്നെ ഇട്ട് തരും. അതല്ലാതെ ഡെയിലിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടൈം ടേബിൾ ഇട്ട് തരുന്നതായിരിക്കും. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. സോ എൻ്റെ ഒരു ചെറിയൊരു ചാനലിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ ഒരു 9 വർഷത്തോളം ഉണ്ടായിരുന്ന കോമ്പറ്റേറ്റീവ് എക്സാം ജേർണിയിൽ ഞാൻ നേരിട്ട പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഇനിയുള്ള ആളുകൾക്ക് വരാതിരിക്കാനും കാൻഡിഡേറ്റ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യാനുമാണ് ഈ ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. യൂട്യൂബിൽ എനിക്ക് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു തരാനേ സാധിക്കുള്ളൂ. ടെലഗ്രാമിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ നമ്മൾ കണ്ടന്റിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് മറ്റു പല കാര്യങ്ങൾ, റിവിഷനും പ്രാക്ടീസും ഒക്കെ. സോ നിങ്ങൾ നിങ്ങളെ തന്നെ റെക്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ മിസ്റ്റേക്സ് മനസ്സിലാക്കി പഠിക്കുക. ഈ ഒരു 10 മാസത്തെ ഒരു ഡെഡിക്കേഷൻ, നിങ്ങളൊരു ടൈം കണ്ടെത്തി പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിലെത്താൻ സാധിക്കും. നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ മുന്നേ നടന്ന പരീക്ഷകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ സബ്ജക്ട്സും ആ ഒരു ടോപ്പിക് എടുത്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ സൂം വഴിയൊക്കെ നമ്മൾ ടെലഗ്രാം ലിങ്ക് വഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഞാൻ തരുന്നതായിരിക്കും. എൻ്റെ ഒരു UPSC ജേണിയും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ തന്നെ ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ UPSC plus PSC integrated ആയിട്ടായിരിക്കും നമ്മളൊരു ക്ലാസ് ഉണ്ടാവുന്നത്. പലർക്കും ഉള്ളൊരു സംശയമാണ്, UPSCക്കാർക്ക് മാത്രമാണോ ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്? അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ രണ്ടും പ്രിപ്പയർ ചെയ്തതിൻ്റെ ഒരു ഇതിൽ പറയാണ്. UPSCക്ക് ഉള്ളവർക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിൽ ലോജിക് ക്വസ്റ്റ്യൻസ് അപ്ലൈ ചെയ്യാനുള്ളൊരു പ്രാക്ടീസ് കിട്ടുന്നുണ്ടാവും. പക്ഷെ കണ്ടന്റ് വൈസ് എന്താണ് വലിയ വ്യത്യാസമുണ്ട് UPSC ആയിട്ട്. അപ്പം അത് പഠിക്കേണ്ടത് പഠിക്കുക തന്നെ ചെയ്യണം. ഓക്കെ, അപ്പം UPSCക്കാർക്ക് മാത്രമുള്ള പരീക്ഷയൊന്നുമല്ല ഇത്. PSC prepare ചെയ്യുന്ന ആളുകൾക്കും ഡെഡിക്കേറ്റഡ് ആയിട്ട് വാരി വലിച്ച് പഠിക്കാതെ ഓർഗനൈസ്ഡ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റോ സബ് ഇൻസ്പെക്ടറോ ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രണ്ടിന്റെയും തൊട്ട് മുന്നത്തെ വർഷത്തെ റാങ്ക് ലിസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ടെലഗ്രാം പോയി അത് ചെക്ക് ചെയ്യണം. നിങ്ങൾ എവിടെ നിൽക്കണം എന്ന് എപ്പോഴും നിങ്ങൾ തീരുമാനിക്കണം. ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക. നമ്മുടെ ടൈം ടേബിൾ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങുക. So all the best. Thank you for watching.